199 രൂപയ്ക്ക് ഞെട്ടാവോ? കൊള്ളാം, എങ്ങനെയുണ്ട്? ഞെട്ടിയാ? 49 രൂപയ്ക്ക് മാത്രമേ ഉള്ളൂ സാരി.
അല്ല, 35 രൂപയ്ക്കുള്ള സാരി ഉണ്ട്.
ആഹാ, 35 രൂപയ്ക്കാ?
35 രൂപയ്ക്ക് സാരിയാ?
ഷിഫോൺ സാരി.
ഇത് 598 രൂപയ്ക്ക് ആദ്യം വരുന്ന ഒരു ഭാഗ്യവാന്മാരാണ്.
ഓ നോക്കട്ടെ, അടിപൊളി. ആഹാ
149 രൂപയ്ക്ക് ഷർട്ട് കിട്ടും.
ആഹാ, അടിപൊളിയാണ്.
കണ്ടോ? നമ്മളെ ഈ വീഡിയോ കൊണ്ട് കാണിക്കുന്നവർക്ക് ബ്രാൻഡഡ് ജീൻസ് വെറും 249 രൂപയ്ക്ക് കിട്ടും. ഓക്കെ, 199 രൂപയ്ക്ക് ഇത് കിട്ടും. ഇത് വേണോ?
ഇത് വേണോ? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ? 199 രൂപയ്ക്ക് ഞെട്ടിയാ? എന്നാ ഇതെടുത്തോ. 89 രൂപയ്ക്ക് ഒരു ബിരിയാണി കിട്ടും.
കിട്ടത്തില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സീമാസിൽ ഈ കാണുന്ന ടോപ്പുകളെല്ലാം വെറും 89 രൂപയ്ക്ക് കിട്ടും.
ആണോ? അടിപൊളിയല്ലേ?
89 രൂപ ഞെട്ടിയാ?
ഞെട്ടി.
ഇനി നൈറ്റി വേണമെങ്കിൽ നോക്കിക്കോ, 75 രൂപ മുതൽ നൈറ്റി കിട്ടും. വെറും 200.
49.
എന്റെ മോനെ, ഇത് ഞെട്ടിച്ച്. ഓക്കെ, ജോധ്പൂരി വെസ്റ്റേൺ വെയർ ഐറ്റംസ് എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വെറും 999 രൂപയ്ക്ക് കിട്ടും.
അടിപൊളി, അത്രേ ഉള്ളൂ, അടിപൊളി.
ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്, ഇഷ്ടമുള്ള എടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് 999 രൂപയ്ക്ക് കിട്ടും. 49 രൂപയ്ക്ക് പുത്തൻ, പഴയതൊന്നും പറഞ്ഞ് ഇനി ആരും കമന്റ് അടിക്കണ്ട.
അതേ കഫ്താൻ നോക്കിക്കോ, വെറും 199 രൂപയുള്ളൂ. അടിപൊളിയായിട്ടില്ലേ?
199 രൂപ. ഈ വട്ടത്തെ പെരുന്നാൾ സാധാരണക്കാരൻ ലക്ഷറി വസ്ത്രങ്ങൾ അണിഞ്ഞ് ആഘോഷിക്കട്ടെ. പെരുന്നാളിനൂടാ 598 രൂപയ്ക്ക് ഡെയിലി കയ്യിൽ കഴുകാതെ കൊടുക്കാം. ഈ കാണുന്ന കൈലികളെല്ലാം നോക്കിയാ ഇതെല്ലാം 99 രൂപയേ ഉള്ളൂ ഇല്ലേ? ഇത് മൊത്തം 99 രൂപ.
ആഹാ,
ഏത് കളർ വേണം, പച്ച, മഞ്ഞ, ചുവപ്പ്, നീല, കറുപ്പ്, ഏത് വേണമെങ്കിലും ഓരോ ദിവസം വെച്ചിടാം.
എല്ലാം ഉണ്ട്.
99 രൂപയ്ക്ക് കിട്ടും. ഇനി
അങ്ങനെയാണെങ്കിൽ 149 രൂപ അടിപൊളി ഡബിൾ മുണ്ട് കിട്ടും. എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. ഇതേ കരയൊക്കെ എല്ലാ കളറും ഉണ്ട്.
ആഹാ
ഏത് ഷർട്ടിന്റെ കൂടെ നിങ്ങൾക്ക് മാച്ച് ചെയ്ത് ഇടാൻ പറ്റും.
49, 49, 49 രൂപയ്ക്ക് കിട്ടും. അടുത്തത് ഇതും 199 രൂപയുള്ളൂ.
അടിപൊളി അടിപൊളി കളക്ഷൻ.
ഫുൾ സ്റ്റോൺ വർക്ക് വരുന്നത്. ഇതും വേണോ?
ഇതും വേണോ?
ഇതും ഇഷ്ടപ്പെട്ടാ എടുത്തോ.
വെറും 199 ഈ പട്ട് സാരി എല്ലാം കിട്ടും. അടിപൊളി സാരി എല്ലാം.
പട്ട് സാരി
നോക്കുകയാണെങ്കിൽ ഷോളെല്ലാം വെറും 29 രൂപയേ ഉള്ളൂ. ദേ നോക്കിക്കേ, ഒരുപാട് കളക്ഷൻസ്, അടിപൊളി.
29 രൂപയ്ക്ക് ഷോളോ? എന്റെ പൊന്ന്, ഓ ഒരു പാല് കിട്ടത്തില്ല ഇപ്പൊ 29 രൂപ.
ഇത്രയും വിലക്കുറവിൽ എവിടെയെങ്കിലും കിട്ടുമോ? അതാ
അപ്പൊ സാധാരണക്കാരന്റെ കൈ നിറ ഇത്തിരി പൈസക്ക് ഒത്തിരി വാങ്ങാവുന്ന ബഡാ ബഡാ പ്രൈസ് സെയിൽ വരുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാ
ബെടാ വിഷു. നമ്മുടെ കൊല്ലം ജില്ലയിലെ ഇരുമ്പ് പാലത്തിന് സമീപം Seemas wedding collections Kollam.
നീ എത്ര രൂപയാണെങ്കിൽ എടുക്കും ഈ ഒരു ടോപ്പ്? അടിപൊളിയല്ലേ സംഭവം? എത്ര രൂപയാണെങ്കിൽ എടുക്കും?
ഒരു 400 സംതിങ്.
ഞെട്ടാവോ? അയ്യോ കൊച്ചു ഞെട്ടും. 199 രൂപയ്ക്ക് ഞെട്ടാവോ? കൊള്ളാവോ?
ആ, അടിപൊളി.
എങ്ങനെയുണ്ട്? ഞെട്ടിയാ?
ആ, കൊള്ളാം, അടിപൊളി അടിപൊളി.
199 രൂപ.
മച്ചാന്റെ ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്റെ ഫോൺ കംപ്ലൈന്റ് ആണ്.
അയ്യോ അയ്യോ, ഈ മാസം ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല,
ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരു ടോപ്പ് ഫ്രീ ആയിട്ട് തരും.
ഇപ്പൊ ഫോളോ ആണ്.
ഇപ്പോൾ ഫോളോ ചെയ്താൽ ഇപ്പോൾ തരും. ഈ ഒരു ഐറ്റം അങ്ങോട്ട് ഫ്രീ ആയിട്ട് തരാം. ഹാപ്പി. 59 രൂപയ്ക്ക് വരെ ഇവിടെ കുർത്തി കിട്ടും. ഞെട്ടിയോ?
ഞെട്ടി.
ഞെട്ടണം, ഇനി എല്ലാവരും ഞെട്ടണം. അതാണ് സീമാസിന്റെ ബിഗ് ബ്ലാസ്റ്റ് ബഡാ പ്രൈസ് ലെസ് സെയിൽ. എനിക്ക് കളർ ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് കണ്ടോ.
ഇഷ്ടപ്പെട്ടില്ലേ?
അതാണ് മച്ചാന്റെ സെലക്ഷൻ. ഞാൻ അതിന് ഗിഫ്റ്റ് കൊടുത്തതും ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു കാണും.
ഓക്കെ,
വേറെ വേറെ വെറൈറ്റി, പുതിയ പുതിയ കിടിലം കിടിലം വെറൈറ്റികൾ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
199 രൂപ ഇപ്പൊ എടുത്തോണം. വേറെ എവിടെയെങ്കിലും പോയി 1099 രൂപ ചുരുങ്ങിയത് കൊടുക്കണം അല്ലേ? ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ അടി കൊടുക്കും. നിനക്ക് വേണോ ഇവർക്ക് കൊടുക്കും? എനിക്ക് വേണം, എനിക്ക് വേണം.
വേണോന്ന്
എന്നാ എടുത്തോ എടുത്തോ. അടുത്ത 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 പൊട്ടിര് അസ്കരെ, പൊട്ടിക്ക് അസ്കരെ. സ്റ്റോക്ക് ഇല്ലാന്ന് പറഞ്ഞ ആരും വിഷമിക്കരുത്.
ഒരുപാട് ഉണ്ട്.
എന്നാ അതിന്റെ വേറെ ഗ്രീൻ ഉണ്ട്, ബട്ടൺ ഡിസൈൻ വരുന്ന അത് പൊളിച്ച്, അത് പൊളിച്ച്, അതും എടുത്താ, അതും എടുത്ത്.
ഇത് അടിപൊളി അല്ലേ? നല്ലൊരു കളറിൽ ഇതാ നല്ല വർക്കൊക്കെ വന്നിട്ട് എല്ലാം എടുക്കുവാണത്.
എന്റെ പൊന്നെ, 199 രൂപയ്ക്ക് ഇവരെല്ലാരും വാരിക്കൊണ്ടിരിക്കുകയാണ്. നിനക്കിനി അടുത്ത ഞാൻ മച്ചാൻ എടുത്തു തരും. എത്ര എണ്ണം വേണം? മൂന്നെണ്ണം. മൂന്നെണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്.
എല്ലാം വന്നിട്ടുണ്ട്.
ഗ്ലാസ് വർക്ക് വരുന്നത് ഇത് 199 രാഷ്കറെ.
199 രൂപ.
ചുമ്മാ ആളെ പറ്റിക്കരുത്.
അടിപൊളി,
ഇല്ല, 199 രൂപ കൊടുക്കും.
നിങ്ങൾ എല്ലാ കസ്റ്റമറിനും കൊടുക്കുമോ?
ആ,
ആ ഇത് കൊള്ളാല്. സിമ്പിൾ ഐറ്റം വർക്ക് വരുന്നത് 498 രൂപയാണ്.
അടിപൊളിയായിട്ടുണ്ട്. 98-ന്റെതാണ്,
ഇത് നമ്മൾ കൊടുക്കാൻ പോണ 199 രൂപയ്ക്ക്.
99 രൂപ.
നേരത്തെ ആ കുട്ടി പറഞ്ഞ പ്രൈസ് കറക്റ്റ് ആയില്ലേ?
കറക്റ്റായി അതുകൊണ്ട്.
450 രൂപ 500 രൂപ കൊടുക്കണം. അതാ സീമാസിൽ വില കുറവാണ്, സത്യസന്ധമായിട്ടുള്ള വില. പുത്തൻ സ്റ്റോക്ക് 199 രൂപ. ഒരു ബെറ്റാ പ്രൈസ് ലെസ് ചെയ്തിരിക്കുകയാണ് ഇപ്പൊ സീമാസ്. ഫുൾ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള കിടിലം ബ്ലൂ, അത് നോക്കുകയാണെങ്കിൽ 199 രൂപയുള്ളൂ.
ഇത് കൊള്ളാം, അടിപൊളി
ഇപ്പം മേടിച്ച വൻ ലാഭത്തിന് മേടിക്കാം.
അടിപൊളി.
ഇനി പെരുന്നാളിന് മറ്റേതിന്റെ അടുത്ത കളർ വെറൈറ്റി ഒക്കെ ഇതൊക്കെ നിനക്ക് വൈറ്റ് ഭയങ്കരമായിട്ട് മാച്ചിങ് കേട്ടോ.
കൊറേ കളറുണ്ട് കേട്ടോ അതിന്റെ.
ആ വൈറ്റ് കൊള്ളായിരുന്നു. ഈ വൈറ്റ് കിടുവായിട്ടുണ്ട് മോളെ.
വേണ്ടേ,
ഇത് നീ നോണമെങ്കിൽ എടുത്തോ, നോക്കിക്കോ. 199 രൂപയുള്ളൂ കേട്ടോ. പോയി ബില്ല് ചെയ്തോ, പോയി ബില്ല് ചെയ്തോ, പെട്ടെന്ന് പെട്ടെന്ന് ബില്ല് ചെയ്തോ.
അടിപൊളി എല്ലാം
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. സ്റ്റോക്ക് തീർന്നാ എനിക്കാണ് മൊത്തം ചീത്തപ്പേര് കേൾക്കാൻ പോണം. ചീത്തപ്പേര് കേൾപ്പിക്കരുത്. ഞാൻ വളരെ ജെനുവനായിട്ട് സത്യസന്ധമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
വിഷു വരെ നമുക്ക് കൊടുക്കാം ഈ ഓഫർ.
വിഷു വരെ കൊടുക്കണം. 49 രൂപയ്ക്ക് പുത്തൻ, പഴയതൊന്നും പറഞ്ഞ് ഇനി ആരും കമന്റ് അടിക്കണ്ട. പുത്തൻ പലാസോ പാന്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49 രൂപയ്ക്ക് പലാസോ പാന്റ്.
അടിപൊളി അടിപൊളി.
ഓക്കെ, ഇനി നിനക്ക് കഴുകാതെ ഇടാം. ഒരാഴ്ച വേണമെങ്കിൽ ഇട്ടാലും ഒരു മാസം ഇട്ടാലും എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം.
ശരി, അടിപൊളി.
49 രൂപയ്ക്ക്. മോളെ വാടാ, എന്നെ വിട്ട് പോണില്ല കസ്റ്റമർ.
അതുപോലെ എല്ലാ കളേഴ്സും ഉണ്ട്.
അടുത്ത് എടുക്കാൻ നിൽക്കുന്ന 49 രൂപയ്ക്കാ.
എല്ലാം കണ്ടിട്ടേ പോത്തോളം.
അങ്ങനല്ലേ നീ ചോദിക്കാൻ വന്നു അല്ലേ?
ആണാണ്, ഇങ്ങോട്ട് പോവാ.
49 രൂപയ്ക്കാ. കാര്യം ചോദിക്കട്ടെ, ഇത് ഒറ്റ കഴുകലിന് കളർ പോവും 49
49 രൂപയേ ഉള്ളൂ.
ഇല്ല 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 ഇല്ല, ആണ്, ഞാൻ ഉപയോഗിക്കുന്നതാ, പോകത്തില്ല.
രൂപയുടെ പാൻ്റ് ആകുമ്പോൾ? നീ സത്യസന്ധമായിട്ട് പറയണം. എന്താ പേര്? ആ പോത്തില്ല.
ഇല്ല.
ഇത് നമുക്ക് ബക്കറ്റ് മുക്കി വേണമെങ്കിൽ കഴുകി കാണിക്കണം. 2 ദിവസം മുക്കി വെച്ചിട്ട് പോയിട്ട് കാണിക്കണം. ഓ, നിങ്ങൾ ബക്കറ്റ് വെള്ളമായിട്ട് വന്നോ, എന്നിട്ട് ഇവിടെ വെച്ച് കഴുകിയിട്ട് കൊണ്ടുപോയത് 49 രൂപ കിട്ടും. ഇതെല്ലാം പുത്തനല്ലേ? മച്ചാൻ പറ്റിക്കുവാരെങ്കിലും തോന്നുന്ന അങ്ങനെ ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അപ്പൊ 49 രൂപയ്ക്ക് പലാസോ പാന്റ് കിട്ടും. സാധാരണക്കാരന്റെ വീട്ടിൽ ദിവസം രണ്ടോറ് പാല് മേടിക്കുന്നതിനേക്കാളും വില കുറച്ച് സാരി മേടിക്കാം. 49 രൂപയ്ക്ക് ഈ സാരി കിട്ടും.
അടിപൊളി.
ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഈ കാണുന്ന മൊത്തം സാരികളും 49, 49, 49, 49 രൂപയ്ക്ക് കിട്ടും.
വെറും 199 രൂപയ്ക്ക്, 99 രൂപയ്ക്ക്.
പട്ടുസാരി എല്ലാം 199 രൂപയ്ക്ക് കിട്ടും. പട്ടുസാരി. ഇനി പട്ടുസാരി ഇഷ്ടപ്പെടാത്തവർക്ക് ഫാൻസി സാരിയോ 199 രൂപയ്ക്ക് കിട്ടും.
അടിപൊളിയല്ല, അടിപൊളി. സ്റ്റോൺ വർക്ക് വരുന്ന, സ്റ്റോൺ വർക്ക്
അതും സ്റ്റോൺ വരുന്ന സാരി. ഗ്രീൻ ഉണ്ട്, ഇല്ലേ, മെറൂൺ ഉണ്ട്, പിങ്ക് ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്.
എല്ലാം ഉണ്ട്. ലാവൻഡർ
ഇതെല്ലാം 199 രൂപയ്ക്ക് കിട്ടും.
99 രൂപയ്ക്ക് സാരി.
ചെന്നൈ പട്ട് സാരി 299 രൂപയ്ക്ക് കിട്ടും.
അതിൽ ഒരുപാട് കളർ ചേഞ്ചസും ഉണ്ട്.
ചെന്നൈ പട്ടൊക്കെ
ഇതേ നോക്കിക്കേ,
299 രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞാൽ അതും ഒരുപാട് ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്. ഈ പിങ്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് ഇല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള സാരികൾ. ഇതെല്ലാം നമുക്ക് 299 രൂപയ്ക്ക് കിട്ടും.
99 രൂപയ്ക്ക്.
35 രൂപയ്ക്ക് സാരിയാ Starting price.
ഇതാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്.
അടിപൊളി, സത്യമാണ് കേട്ടോ.
എന്റെ പൊന്ന്, ദുനിയാവിൽ ആരും കൊടുത്തിട്ടില്ല 35 രൂപയ്ക്ക് സാരിയോ.
ആ, 35 രൂപയ്ക്ക് നമ്മൾ ഈ സാരി കൊടുക്കും.
ചുമ്മാ ആളെ പറ്റിക്കരുത്. ഓ, ഏതൊരു സാധാരണക്കാരനും കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി 35 രൂപയ്ക്ക് ഷിഫോൺ സാരി. എന്നിട്ട് ബാക്കിയുള്ള സ്റ്റോക്ക് എവിടെ?
On the way, നാളെ മുതൽ കൊടുക്കും.
ഓൺ the way, നാളെ മുതൽ കൊടുക്കും,
അടിപൊളി.
ആ ആ കൊടുക്കും.
ഉറപ്പാണോ?
ഉറപ്പായിട്ട് കൊടുക്കും.
ഉറപ്പായിട്ട് കൊടുക്കും.
എത്ര ബണ്ടിൽ വരും?
ഓൺ the way stock ഉണ്ട്.
നിങ്ങൾ നാട്ടുകാരെ എന്നെ അടി ആർക്കെങ്കിലും ഇടിക്കണമെന്നുണ്ടെങ്കിൽ അഷ്കർ ഫ്ലോർ മാനേജർ ഇദ്ദേഹത്തിനെ കണ്ടാൽ ഇദ്ദേഹം സീമാസിലുണ്ടാവും. നേരെ വരിക. മച്ചാൻ പറഞ്ഞ 35 രൂപയ്ക്ക് അല്ലെ? അഷ്കർ പറഞ്ഞ, ഞാനല്ല, അഷ്കർ പറഞ്ഞ 35 രൂപയുടെ
ഈ സാരി 35 രൂപയ്ക്ക് ഷിഫോൺ സാരി നമ്മൾ തന്നിരിക്കും.
അഷ്കർ തരും.
ബെഡാ പ്രൈസ് ലെസ് എന്ന് പറഞ്ഞാൽ ഇതാ ബെഡാ പ്രൈസ് ലെസ്. ഇതെല്ലാം വെറും 598 രൂപയ്ക്ക്. നോക്കിക്കേ, അടിപൊളി കളക്ഷൻസ്.
598 രൂപയ്ക്ക് ലഹങ്ക ലാച്ച, എന്റെ പൊന്നെ എന്നെ ഞെട്ടിച്ച്.
ആ വെറും 590 രൂപയ്ക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
598 രൂപ, 598. എത്ര പീസ് ഉണ്ടാവും നിങ്ങളുടെ കയ്യിൽ? സ്റ്റോക്ക് ഉണ്ടാവും ഇതെല്ലാം? അതോ ഇരിക്കുന്ന മൊത്തം സ്റ്റോക്കേ ഉള്ളൂ? എങ്ങനെയാണ്? പറ പറ. ഇതെല്ലാം 598.
598-ന് കൊടുക്കാം.
കിട്ടത്തില്ല.
ഇത് 598. എന്റെ മോളെ 590, ഇത് 598 രൂപയ്ക്ക്.
ഓ നോക്കട്ടെ, അടിപൊളി. ആഹാ,
ആദ്യം വരുന്ന ഒരു ഭാഗ്യവാന്മാരാണ്. ചിലപ്പോ ഒരു 1000 പീസ് ഇവിടെ കാണുമായിരിക്കും.
ഇതിന്റെ തന്നെ റെഡ് അതും അടിപൊളിയായിട്ടുണ്ട്.
ആദ്യം 1000 പേര് ദേ സ്റ്റോക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് പരാതി പറയും. ഇപ്പൊ വന്നാൽ കിട്ടും, പെട്ടെന്ന് വന്ന് മേടിച്ചോ. എല്ലാം 598.
ഭയങ്കര ലാഭമാ.
എന്റെ പൊന്നെ, 598 രൂപയ്ക്ക് ഭയങ്കരമായ ലാഭം. സീമാസ് ദേ വാരിക്കോരി കൊടുക്കാൻ പോയാണ്. 598. ഇത് 590. അബി പിടിച്ചോ, 598 വിരിച്ച് കാണിര്.
ഓ അടിപൊളി.
ഇത് 598. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. 598. ഇത് മൂന്നും ഇതെല്ലാം 598.
ഓ അടിപൊളി. ഇത് നോക്കിയേക്കാ, നല്ല കളർ ഷെയ്ഡ്.
ഒന്ന് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇതേ നോക്കിയേ, 598. ഇന്നാ എടുത്തോണം 598.
നമുക്ക് ഈ ഓഫർ തീരുന്ന വരെ കൊടുക്കാം.
ഓഫർ തീർന്നു വരാം, ഫിഷ് വരാം.
ആ, വിഷു വരെ.
പക്ഷേ ഇപ്പൊ ഒരു 1000 പേര് വന്നാൽ കൊടുക്കാൻ നിങ്ങളെ കാണുമോ?
1000 പേര് വരട്ടെ.
കൊടുക്കും, ഉറപ്പാണോ?
ആ, 1000 പേര് 1000 പീസ് എടുക്കത്തില്ലല്ലോ.
ആ ആ കൊടുക്കാം.
ഒന്നോ രണ്ടോ പീസല്ലേ, അത് നമുക്ക് കൊടുക്കാം. ആ, ഇല്ല ഇല്ല, അവർ കച്ചവടം ബൾക്കായി കൊടുത്തു കഴിഞ്ഞാൽ ആ അവർ ഓൺ യൂസിന് ഉപയോഗിക്കാം.
കച്ചവടക്കാർക്കൊന്നും കൊടുക്കത്തില്ലല്ലോ, സാധാരണക്കാർക്കേ കൊടുക്കൂ. ബൾക്കായിട്ട് എടുക്കാൻ പറ്റില്ല, ഓൺ യൂസിന് ഉപയോഗിക്കാം. സാധാരണക്കാരനുള്ള കസ്റ്റമേഴ്സിന് മാത്രമുള്ള ഓഫറാണ് 598 രൂപയ്ക്ക്. ഇത്രയും സ്റ്റോക്കാണ് ഞങ്ങളിവിടെ കണ്ടിട്ടുള്ളത്. ഇനി നിങ്ങൾ വന്ന് ചോദിച്ച് മേടിക്കുക. 299 രൂപയ്ക്ക് സാധാരണക്കാരന് ഇത് ലാഭമാണോ? എത്ര രൂപയുടെ സാരി അത്?
ആന്നോ ആന്നോ?
1200 രൂപയുടെ സാരി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വെറും 299 രൂപയ്ക്ക്. ഇത് പഴയതാണോ പുതിയതാണോ?
പുതിയതാണ്, പുതിയതാണ്.
പുതിയതാണോ? ഇത് കഴുകിയ കളർ പോവൂ ഇല്ല, ഉറപ്പാണോ?
ഇല്ല, ഉറപ്പാണ്.
അല്ല, ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര തെള്ളാണ്, ഉഡായിപ്പാണ്, പറ്റിപ്പാണെന്നൊക്കെ പറയും. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോന്ന് ഞങ്ങൾ അറിയണ്ടേ? ഇത് സത്യമാണോ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് ഉടുക്കാനാണ്, വിളക്കെടുപ്പിന് ഉടുക്കാനാണ്.
ആ, വിളക്കെടുപ്പിന് കൊടുക്കാനാണ്.
ആ.
ഓ, വിളക്കെടുപ്പിന് കൊടുക്കാനാണ് ഇത്. അടിപൊളി. നിങ്ങളാരും മേടിക്കാൻ വേണ്ടി ഞങ്ങൾ ആരും പറയത്തില്ല ഇങ്ങനെ ഒരു ഓഫർ ഇന്നടുത്തുണ്ടെന്ന് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ജോലി. നിങ്ങൾ വരിക, ഇതങ്ങോട്ട് നോക്കി നോക്കുക, ക്വാളിറ്റി ഉണ്ടോന്ന് നോക്കുക, ലാഭമാണെങ്കിൽ വാങ്ങാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ബാ, അടുത്ത പരിചയപ്പെടുത്താം. മാസം 24, 25 കൊറ്റംകുളങ്ങരയിലെ ഉത്സവമാണ് വരുന്നത്.
കൊച്ചമുളകര
അവിടെ വിളക്കെടുപ്പിന് ഒരുപാട് പുരുഷന്മാരൊക്കെ സ്ത്രീവേഷമാണ്. അവർക്കൊക്കെ പറ്റിയ നല്ല കിടിലൻ കോട്ടൺ സാരികൾ വെറും 299 രൂപ.
സാരി
2000 രൂപ വില വരുന്ന സാരികളെല്ലാം 299 രൂപ. വൺസ് അവർക്ക് കൊടുത്തിട്ട് അവരുടെ വീട്ടുകാർക്ക് ആർക്ക് വേണേലും കൊടുക്കാം.
അടിപൊളി, വേണേ യൂസ് ചെയ്യാം. Digital print, batik print, Banarasi silk തുടങ്ങിയിട്ടുള്ള ഒരുപാട് saris buy one get one ഓഫറിൽ കിട്ടും. അതിൽ തന്നെ സ്റ്റോൺ വർക്ക് ഉണ്ട്, സീക്വൻസ് വർക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് saris buy one get one ഓഫറിൽ കിട്ടും.
ബൈ വൺ ഗെറ്റ് വണ്ണാ പറ്റത്തില്ല.
ആ, ബൈ വൺ ഗെറ്റ് വൺ.
ബൈ വൺ ഗെറ്റ് വൺ എന്ന് പറഞ്ഞ് എന്നെ തേക്കാൻ നോക്കണ്ട.
എന്താ?
ഒരെണ്ണം പകുതി വിലക്ക് തരാൻ പറ്റുമോ?
ആ തരാം, പകുതി വിലക്ക് എടുത്തോ.
എനിക്ക് ഒരൊറ്റ സാരി മതി, പകുതി വിലക്ക് തരാം.
ആ ദാണ്ട എല്ലാം ഒരുപാട് സാരീസ് ഉണ്ട്.
അപ്പൊ ഈ കളേഴ്സ് എല്ലാം ഇതെല്ലാം എന്നാ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്.
പട്ട് സാരി, ബനാറസി സിൽക്ക്.
ഇതെല്ലാം നിങ്ങൾക്ക് പകുതി വിലക്ക് കിട്ടും. എത്രയും പെട്ടെന്ന് വരണം. ഇനി പെരുന്നാൾ കഴിഞ്ഞ് കല്യാണം കഴിക്കാൻ നിൽക്കുന്ന പുയ്യാപ്പിളമാരുണ്ടെങ്കിൽ മടിച്ചു നിൽക്കാതെ വന്നത് ഇപ്പൊ തന്നെ എടുത്ത് മാറ്റിക്കോണം. 999 രൂപയ്ക്ക് കിട്ടും. എല്ലാം 100 രൂപ, ഇത്രേ ഉള്ളൂ സ്റ്റോക്ക്.
അടിപൊളി.
ഇവിടെ ഇരിക്കുന്ന ഇത് ഓൾഡ് സ്റ്റോക്കാണ്. ഇവിടെ ഇരുന്ന ഓൾഡ് സ്റ്റോക്ക് ഞാൻ വളരെ ജെനുവലായിട്ട് പറയും, ഇത് ഏറ്റവും ഓൾഡ് സ്റ്റോക്ക് ആയിട്ടുള്ളതാണ് ഇവിടെ ഇരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് 100 രൂപയ്ക്ക് കിട്ടും. ഇത് ക്ലിയറൻസ് സെയിൽ ഐറ്റം ആണ്. പക്ഷേ ഇതെല്ലാം ന്യൂ അറൈവൽ പ്രൊഡക്റ്റ് ആണ്. ഇതും ന്യൂ അറൈവൽ പ്രൊഡക്റ്റ് ആണ്. 399 രൂപയ്ക്ക് ദേ വേസ്റ്റ് കോട്ട് കിട്ടും, 399 രൂപയ്ക്ക്.
399 രൂപയ്ക്ക് കിട്ടും. അടിപൊളി. 99 രൂപയ്ക്ക്
ഇനി കോട്ടൺ സൂട്ടാണ് വേണ്ട പുതിയാപ്പിളക്കെങ്കിൽ ദേ ഈ കാണുന്ന full set pant, inner shirt, എല്ലാ കാര്യങ്ങളും ഫുൾ സെറ്റ് വരുന്നത് ഇപ്പൊ 7000 രൂപയാണെങ്കിൽ അതിന്റെ പകുതി വിലക്ക് കിട്ടും.
എല്ലാം കൂടെ പകുതി വിലയ്ക്ക്.
ഏത് സൂട്ട് എടുത്താലും അതിന്റെ നേർ പകുതി വില കൊടുത്താൽ മതി, ഇവർക്ക് വാങ്ങാൻ പറ്റും. 149 രൂപയ്ക്ക് ഷർട്ട് കിട്ടും.
ആഹാ, അടിപൊളിയാണല്ലോ.
കണ്ടോ, ഈ കാണുന്ന ഷർട്ടുകളെല്ലാം 149 രൂപയുള്ളൂ.
ഒത്തിരി കളക്ഷൻസ് ഉണ്ടല്ലോ ഇക്കാ.
140 രൂപയ്ക്ക് ഇജാതി ഷർട്ട്, അതും പുത്തൻ ഷർട്ടുകൾ.
അടിപൊളി. ദേ നോക്കിക്ക്, അടിപൊളിയായിട്ടുണ്ട്.
പാക്ക് പോലും പൊട്ടിച്ചിട്ടില്ല.
പുത്തൻ ഷർട്ടുകളെല്ലാം കിട്ടത്തില്ല, എവിടെയും കിട്ടത്തില്ല ഇത്രയും വില കുറച്ച്.
ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടുമോ ഇതുപോലെ ഷർട്ട്? 149 രൂപയ്ക്ക് ഷർട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ ഒളി. ഈ കാണുന്ന മൊത്തം കളക്ഷൻസ് കണ്ടോ, ഇതെല്ലാം ഇനി buy one get one free.
ആഹാ, അടിപൊളി.
അതല്ല, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നാൽ പകുതി വിലയ്ക്ക് ഇവർ കൊടുക്കും.
പകുതി വിലയ്ക്കും കിട്ടും.
നിങ്ങൾ എപ്പോഴും വീഡിയോ കണ്ടിട്ട് വന്നത് ഈ കാണിച്ച ഓഫർ പ്രൊഡക്റ്റുകൾ വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി. കിട്ടിയില്ലേ അപ്പോഴേ വീഡിയോ കാണിച്ചു കൊടുക്കുക.
അതെ അതെ.
അതെ മച്ചാൻ കാണിച്ചെന്ന് പറയാൻ തന്നിരിക്കും. നമ്മളെ ഈ വീഡിയോ കൊണ്ട് കാണിക്കുന്നവർക്ക് ബ്രാൻഡഡ് ജീൻസ് വെറും 249 രൂപയ്ക്ക് കിട്ടും. ഓക്കെ, കാണിച്ചേ, എല്ലാം 249 രൂപ.
ആഹാ, അടിപൊളി. എല്ലാ കളേഴ്സിലും വരുന്നുണ്ട് കേട്ടാ.
ഇനി നിങ്ങൾക്ക് കിട്ടില്ലേ വീഡിയോ കാണിച്ചു കൊടുക്കണം. ദേ ഞാൻ കാണിച്ചതാണ് 249 രൂപയ്ക്ക്. ഈ കാണുന്ന മൊത്തം ജീൻസ് 249, 249 രൂപയ്ക്ക് കിട്ടും.
അടിപൊളി
നമ്മുടെ കൊല്ലം സീമാസ് ഇരുമ്പുപാലത്തിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ 249 രൂപയ്ക്ക് ഇത്രയും ബ്രാൻഡഡ് ജീൻസുകൾ കിട്ടും. എന്നാ പിടിച്ചോ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അടിപൊളി അടിപൊളി. കുറേ ഉണ്ട്, എല്ലാ കളേഴ്സിലും ഉണ്ട്.
ഇഷ്ടം അതും ബ്രാൻഡഡ് ഐറ്റംസ്. ഇതെല്ലാം 249. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം, ഏത് കളർ വേണമെങ്കിലും ഉണ്ട്. 249 രൂപ. ഇനി ദേ ഈ കാണുന്ന ബ്രാൻഡഡ് ജീൻസുകളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി വിലക്ക് കിട്ടും. ഇനി ഒരു ഫാമിലിക്ക് വേണ്ട മൊത്തം വസ്ത്രങ്ങളും ഏറ്റവും കുറഞ്ഞ പൈസക്ക് മേടിക്കാം, ഇത്തിരി പൈസക്ക് ഒത്തിരി മേടിക്കാം.
ഒത്തിരി വാങ്ങിക്കാം.
ദേ ഈ കാണുന്ന ബോയ് ഷർട്ട്സ് കണ്ടോ, ഇതെല്ലാം 149 രൂപയ്ക്ക് കിട്ടും.
ഈ കളർ പെൺകുട്ടികളുടെ ഫ്രോക്സ് എല്ലാം വെറും 149 രൂപ കിട്ടും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
നല്ല കിടിലം കിടിലം ഷർട്ടുകൾ 149 രൂപയ്ക്ക് കിട്ടും. അത് മൾട്ടി വെറൈറ്റി ഡിസൈൻസ്. ജീൻസുകൾ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ബൈ വൺ ഗെറ്റ് വൺ അല്ലെങ്കിൽ പകുതി വിലയ്ക്ക് കിട്ടും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക്. പെരുന്നാളായിട്ട് ഏത് പറഞ്ഞ 249, നീ ഏത് വേണമെങ്കിലും കിട്ടും.
ആഹാ, എല്ലാ സൈസിലും ഉണ്ട്.
വെറും 200.
അടിപൊളി.
49,
എന്റെ മോനെ ഇത് ഞെട്ടിച്ച്.
ദേ ഇത് അടുത്തൊരു കളറിൽ ഇതും അടിപൊളിയായിട്ടുണ്ട്.
എടാ ഇത് നോക്കടാ, UAE colour flag കണക്കുണ്ട് നോക്കി.
നോക്കിക്കോ,
കല്ലൊക്കെ വന്നിട്ട് ഫുള്ള് ഗ്രീന് ബ്ലാക്ക് ഇല്ലേ?
അടിപൊളി.
ഏതാ ഇത്? എന്റെ മോനെ ഇത് 200.
49,
വിശ്വസിക്കാൻ വയ്യ, ഒന്നുകൂടെ വലിച്ചു പറ, കേട്ടില്ല.
249, 249.
ഫർദ 204. ആ അടിപൊളി. എന്റെ പൊന്നെ മുച്ചാമായ ഉമ്മായ ഉമ്മുമായ എല്ലാരെയും വിളിച്ചോണ്ട് വരണ്ടായിരുന്നു. ആ മൂത്തുമ്മ കൊച്ചുമ്മ വലിയമ്മ ചെറിയമ്മ മൂത്തുമ്മ എല്ലാവർക്കും എടുത്തു കൊടുക്കണം.
അതെ, എല്ലാവർക്കും എടുത്തു കൊടുക്കാം.
ഈ നൈറ്റി വേണമെങ്കിൽ നോക്കിക്കോ, 75 രൂപ മുതൽ നൈറ്റി കിട്ടും. ഈ കാണുന്ന നൈറ്റികളൊക്കെ 75 രൂപയെ വരുന്നുള്ളൂ. നോക്കിയാൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം 75 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നൈറ്റികളും വൻ വിലക്കുറവിലാണ് ഇപ്പൊ സീമാസ് കൊടുക്കുന്നത്.
ഈ കഫ്താൻ നോക്കിക്കോ, വെറും 199 രൂപ ഉള്ളൂ.
അടിപൊളിയായിട്ടില്ലേ?
199 രൂപ. ഞാൻ ദേ അതിന്റെ കളേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുക.
ആ ആഹാ, കൊറേ കളേഴ്സും ഉണ്ട്.
ആ അപ്പുറത്തേക്ക് നീ എടുത്തില്ലേ?
ആ
199 രൂപയ്ക്ക്. ഇതേ നമ്മുടെ ആങ്കർ അഭിയിട്ടിരിക്കുന്ന നോക്കി, 199. അടിപൊളിയായി ഇല്ലേ? നല്ല സെറ്റ് സാധനം.
അടിപൊളിയായിട്ടുണ്ട്.
ഇതിന്റെ കൂടെ പല രീതിയിൽ ഇനിയിപ്പം കൈ ഒന്ന് ഫുൾ കൈ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ഇടാൻ പറ്റും.
പിന്നെ തന്നെ കൊറേ കളറുണ്ട്. അങ്ങനെ ഇടാം, ഇന്നർ യൂസ് ചെയ്തിട്ട് അങ്ങനെ ഇടാം.
പല രീതിയിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പൊ കഫ്താൻ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം 199 രൂപ കിട്ടും.
199 രൂപയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്.
വൻ ലാഭം അല്ലേ? ഒരു അജിറക്കിന്റെ മോഡലൊക്കെ വരുന്ന ആ പാറ്റേണിൽ വരുന്ന പുതിയ മോഡൽ കഫ്താൻ ഇതെല്ലാം നിങ്ങൾക്ക് ഇത് 199 രൂപയ്ക്ക് കിട്ടും.
അടിപൊളി.
വെറും 199 രൂപയേ ഉള്ളൂ. കിടിലൻ കിടിലൻ ഐറ്റംസ് ആണ്. 190. ആ നോക്കിയ പ്രൈസ് നോക്കിയേ, 199 കണ്ടോ?
കാണുന്ന ചുരിദാർ മെറ്റീരിയൽ എല്ലാം 249 കിട്ടും. ജോർജറ്റ് മെറ്റീരിയലിലും കോട്ടണിലും എല്ലാം വരുന്നുണ്ട്. ഇതേ നല്ല ത്രെഡ് വർക്ക് വരുന്നത് അവൈലബിൾ ആണ്. ദേ ഇത് നോക്കണം, നല്ല ഫ്ലോറൽ വർക്കിൽ വരുന്നുണ്ട്. പിന്നെ ദേ ഈ ലാവൻഡർ കളറിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചുരിദാർ മെറ്റീരിയൽ വെറും 249 രൂപ കിട്ടും. അത് നോക്കൂ, അടിപൊളി ട്രെൻഡിങ് മോഡല്,
3 പീസ് സെറ്റ് കിട്ടും. ദേ കിടിലം ഇപ്പോഴത്തെ ട്രെൻഡി ഐറ്റം പൊളി പാകിസ്ഥാനി വെറൈറ്റികൾ വരുന്ന അടിപൊളി അടിപൊളി കിടിലം.
അടിപൊളി കേട്ടാ.
ദേ പാന്റിൽ ബോട്ടം വർക്ക് വരുന്നുണ്ട്, ദേ ഈ ചെസ്റ്റ് വർക്ക് വരുന്നുണ്ട്, ഷോള് ഫുൾ നല്ല കിടിലം ഷോൾ.
പകുതി വിലക്ക് കിട്ടും. ഷോള് അടിപൊളി
അതിന്റെ പല കളർ വെറൈറ്റീസ്. ഇപ്പോഴത്തെ ഈ ഒരു കിടിലം ട്രെൻഡിയാണ് ഈ ഒരു ക്രഞ്ചി മെറ്റീരിയൽ കേട്ടോ.
മെറ്റീരിയൽ
ഭയങ്കര വില കൂടുതലായിട്ടുള്ള പ്രീമിയം ആയിട്ട് തോന്നും. 1600 രൂപയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ കിട്ടും? 800 രൂപ കിട്ടും.
800 രൂപയ്ക്ക് കിട്ടും.
1500 തന്നെ പാകിസ്ഥാനി മോഡലൊക്കെ വരുന്ന ടൈപ്പൊക്കെ ഉണ്ട്.
അടിപൊളി.
1500 ആണെങ്കിൽ 750 രൂപ കിട്ടും.
850 രൂപയ്ക്ക് കിട്ടും.
ആ എന്താ വർക്ക് നോക്കിയേ, അതിനകത്ത് ഫുൾ കസ്റ്റമൈസ്ഡ് ത്രെഡ് വർക്കും കോൺട്രാസ്റ്റ് കളർ ഷോൾ, ബ്ലാക്കും ആ ഷോളും കൂടെ ആയിട്ട് ഹെവി ആയിരിക്കും കിടു.
ഹായ്, കോൺട്രാസ്റ്റ് കളർ ഷോളും അടിപൊളി കേട്ടാ.
അതുപോലെ തന്നെ അതിൻ്റെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ ചുരിദാറിൽ വരുന്നുണ്ട്.
ആഹാ, ഇതും അടിപൊളി കേട്ടാ.
ചുരിദാർ ഈ വട്ടത്തെ പെരുന്നാൾ കളറാവും. അതായത് പുതിയ പുത്തൻ ട്രെൻഡിങ് പ്രീമിയം ഐറ്റംസ് വരെ പകുതി വിലക്ക് കിട്ടും.
ഇതൊരു അനാർക്കലി മോഡല്,
അനാർക്കലി മോഡൽ അല്ലേ?
അടിപൊളി
ഞാൻ ഇവിടെ നിൽക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് വരും. എന്തോരം ഡിസൈൻസ് ആണെന്ന് നോക്കിയാ അബി നോക്കിയാ, ഇഷ്ടം പോലെ മോഡലുകളുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്തിട്ട് ഇവരൊന്ന് നോക്കിയെടുക്കട്ടെ.
ആ അത് നിങ്ങളൊന്ന് നോക്കി.
ബാ, നമ്മുടെ സീമാസിൽ ബഡാ ഈദ് ബഡാ സെയിൽ തുടങ്ങിയിരിക്കുകയാണ്.
ബെടാ വിഷു പ്രൈസ് ലെസ്
അതായത് സീമാസിന്റെ എല്ലാ ഫ്ലോറുകളും സെലക്ടഡ് ഐറ്റംസിലെല്ലാം പകുതി വിലക്ക് കിട്ടും.
50%.
അതായത് 29 രൂപയിൽ തുടങ്ങുന്ന വസ്ത്രങ്ങൾ 29, 35
20, 39, 49, 199, 299.
സാധാരണക്കാരനെ മനസ്സറിഞ്ഞ് ഇത്തിരി പൈസക്ക് ഒത്തിരി വാങ്ങാം. അബിയെ 29 രൂപ തൊട്ട് 35 രൂപയ്ക്ക്, 45, 49 രൂപയ്ക്ക്, 199, 299 കൊടുക്കൂടെ.
ആ 35 രൂപ, 49, 199, 299.
149 ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ.
548 രൂപ കല്യാണ ഡ്രസ്സ്, 999-ന്റെ ഡ്രസ്സ്,
ആ ഡ്രസ്
548, 598.
ആ 149 രൂപയ്ക്ക്
ആ 598
ആ ഷർട്ട്,
ഷർട്ട്,
ഷർട്ട്.
ഫ്രോക്ക്.
കയ്യിൽ 99 രൂപയ്ക്ക് ഫ്രോക്ക്, ഇതെല്ലാം കൊടുക്കുവോ?
ആ ഫ്രോക്ക് 149 രൂപ. 249 രൂപ പർദ്ദ.
ആ
കൊടുക്കുവോ?
ആ
ആ ഫർദ് തന്നെ ഞെട്ടിച്ചത്.
ഞെട്ടിച്ച്
അപ്പൊ സാധാരണക്കാർക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്.
പെടും.
ഞങ്ങൾ വളരെ ജെന്യുവൽ ആയിട്ട് ഇങ്ങനെ ഒരു ഓഫർ ഇവർ പറഞ്ഞു, ഇവിടെ ഇന്നൊക്കെ ഓഫർ ഉണ്ടെന്ന് പറയുന്നു, നമ്മൾ വന്ന് ചെയ്യുന്നു, നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ വന്ന് വീഡിയോ കാണിച്ചാൽ അവരോട് ചോദിക്കണം, ഇവരാ പറഞ്ഞത്, ഇവരോട് ചോദിക്കണം ഇല്ലേ? അല്ലെ ഇപ്പം ഞാൻ പറയാം, ഞാൻ ബെറ്റാപ്സ് വീഡിയോ ചെയ്തിട്ടില്ല, ആളുകളെ പറ്റിക്കുന്ന വീഡിയോ ചെയ്തിട്ടില്ല.
ചോദിച്ചാ അവര് കൊടുക്കും. ചീറ്റിംഗ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല.
എന്താണോ നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങൾക്ക് വാങ്ങാൻ ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ വന്ന് വാങ്ങാം.
പെടുന്ന വീഡിയോ.
ഓക്കെ, നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ്, എന്താണ്, ലാഭമാണോ നഷ്ടം. ലാഭമാണെങ്കിൽ വാങ്ങാം, വൻ ലാഭം ആയിക്കോട്ടെ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്തായാലും ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്.
അതെ,
അപ്പൊ വീഡിയോ ഇഷ്ടമാ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്.
ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും
അപ്പൊ പുതിയ പുതിയ വിശേഷങ്ങൾ പുത്തൻ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിമിനോടൊപ്പം Jimmy Machan
Abi.
And Ashkar.
signing off from Seemas Wedding Collection Kollam. Bye bye.